ശബരിമല തീർത്ഥാടനം ആചാരാനുഷ്ഠാനങ്ങൾ പൂർണമായും പാലിച്ചുകൊണ്ടാവണമെന്ന് മാളികപ്പുറം നിയുക്ത മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി. സമാധാനപരവും സുഖകരവുമായ ദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം. എരുമേലിയിൽ നിന്നും മിഥുനയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മണ്ഡലകാലം ആരംഭിക്കാനിരിക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ക്ഷേത്രത്തിലും ശബരിമല ക്ഷേത്രത്തിലും സന്നിധാനത്തിലും പരിസരത്തുമെല്ലാം അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം ഉള്ളത് ഇപ്പോൾ MALIKAPPURAM MELSHANTHI നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ശബരിമലയിലേക്കുള്ള യാത്രാ മധ്യയാണ് ഇപ്പോൾ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. വലിയൊരു പുണ്യമായി ഈശ്വരൻ്റെ ഇച്ഛയായി തന്നെയാണ് കരുതുന്നത് എന്നാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പ്രതികരിച്ചത്. എന്താണ് ഇപ്പോൾ ശബരിമലയിലേക്കുള്ള ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ ആ പുണ്യ സങ്കേതത്തിലേക്ക് എത്താൻ?
വളരെയധികം സന്തോഷം. ഇവ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും 5 മണിക്കാണ് തുറക്കുന്നത്. പക്ഷേ ഈ വർഷം 4 മണിക്ക് തുറക്കാൻ തീരുമാനിച്ചിട്ട് ദേവസ്വം ബോർഡ്. അതിന് മുമ്പ് അവിടെ എത്തണം. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് അന്നദാന മണ്ഡപത്തിൽ ഒരു ദീപം കൊളുത്തിയിട്ട് വേണം. അവിടെ ശബരിമല മേൽശാന്തി തന്നെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയാണ് തുടർന്നുള്ള യാത്ര. എല്ലാ ഭക്തന്മാർക്കും യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ വർഷം നല്ലൊരു സുഗമമായ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു.
ഒരു മണിക്കൂർ കൂടി കൂടുതൽ കിട്ടിയെന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടാവില്ലേ?
അതേ ഒരു മണിക്കൂർ കൂടി ഭക്തർക്ക് നേരത്തെ തൊഴാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. എനിക്കും അതേ ഒരു മണിക്കൂർ നേരത്തെ അവിടെ മാളികപ്പുറത്ത് കയറിയിട്ട് എന്നെ കലശാടി മേൽശാന്തി ഒരു മണിക്കൂർ കൂടി കിട്ടി. നാളെ മുതൽക്ക് രാവിലെ 3 മണി മുതൽക്ക് ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ചയ്ക്ക് 3 മണി മുതൽക്ക് രാത്രി 11 മണി വരെയും 18 മണിക്കൂർ നീണ്ട ദർശനമാണ് ഭക്തർക്ക് ലഭിക്കാൻ പോകുന്നത്.
എങ്ങനെയാണ് ഭക്തരോടുള്ള ഒരു സന്ദേശമായിട്ട് എന്താണ് നൽകാനുള്ളത് ഈ ഒരു മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ?
ക്ഷേത്രാചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ശബരിമലയിലത്തെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ക്ഷേത്രത്തിൽ വരിക, ദർശനം നടത്തുക, ഇത് മാത്രമേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും അദ്ദേഹം അതിൻ്റെ തിരക്കിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹം യാത്രാമധ്യയാണ് ഇപ്പോൾ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ആചാരാനുഷ്ഠാനങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടൊരു തീർത്ഥാടനം നടത്താൻ എല്ലാ ഭക്തരും ശ്രമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏതായാലും ഏറ്റവും സമാധാനപരവും സന്തുഷ്ടപരവുമായിട്ടുള്ള ഒരു തീർത്ഥാടന കാലം ഉണ്ടാകട്ടെ എന്ന് തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം മിഥുൻ അയ്യപ്പൻ, എരുമേലി.